നമസ്കാരം. ഇസ്രായേൽ ഇന്നലെ ലെബനനിലേക്ക് കരയുദ്ധം ആരംഭിച്ചതും ഇസ്രായേലിൻ്റെ സ്വതസിദ്ധമായ അതേ ആ ചടുലതയോടുകൂടി തന്നെ ആയിരുന്നു. നേരത്തെ പലവട്ടം തങ്ങൾ ലെബനനിലേക്ക് ആക്രമണം നടത്തും എന്ന സൂചന ഇസ്രായേൽ നൽകിയിരുന്നുവെങ്കിലും വളരെ പെട്ടെന്നായിരുന്നു ലെബനനിലേക്ക് കരയുദ്ധം ആരംഭിച്ചത്. ലെബനനിൽ അധിനിവേശം നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത് രാത്രി 7:30 മണിക്കാണ്. 1.5 മണിക്കൂറിനകം, അതായത് 9 മണിക്ക് തന്നെ ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നു. കൃത്യം 8:39 തന്നെ സൈനിക നേതൃത്വം അവസാനവട്ടം ഒരുക്കങ്ങളെല്ലാം കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തി. തെക്കൻ ലെബനനിലെ പല മേഖലകളിലും ഇസ്രായേൽ സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് തുടർച്ചയായി 2 മണിക്കൂറോളം ഷെല്ലാക്രമണം ഉണ്ടായതായി lebanon അനുകൂല മാധ്യമങ്ങളും ആരോപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ വൻതോതിലുള്ള ആക്രമണമാണ് നടത്തിയതെന്നാണ് ഹിസ്ബുള്ള സമൂഹ മാധ്യമമായ ടെലഗ്രാമിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൻ്റെ സൂചന ലഭിച്ചതിനെ തുടർന്ന് അതിർത്തിയിലെ തങ്ങളുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് lebanon സൈന്യത്തെ പിൻവലിച്ചിരുന്നു. ലെബനീസ് സൈനികർ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരത്തേക്ക് പിന്മാറി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണമാണ് ലെബനനിൽ നടത്തേണ്ടതെന്ന് സംബന്ധിച്ച് മന്ത്രിസഭാ യോഗം കൃത്യമായ തീരുമാനമെടുത്തിരുന്നു എന്നാണ് സൂചന. വടക്കൻ അതിർത്തിയിൽ തങ്ങൾക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ റഡ്വാൻ ഫോഴ്സിൻ്റെ അടിത്തറ തകർക്കുക എന്നതിനാണ് ഇസ്രായേൽ സൈന്യം പ്രാധാന്യം കൊടുത്തിരുന്നത്. hassan nasrallah കൊല്ലപ്പെട്ടതിന് ശേഷവും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ഒരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ലെബനനിലേക്ക് കരയുദ്ധം നടത്താൻ തയ്യാറെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കൊരു നേതൃത്വം പോലുമില്ലാത്ത അവസ്ഥയിലാണ്. israel lebanon ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പോലും ഹിസ്ബുള്ള നേതൃത്വത്തിൽ ഇപ്പോൾ ആരുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ഹസൻ നസ്രുള്ളയ്ക്ക് പകരം പിൻഗാമിയെ കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിൽ ദുർബലമാണ് ഹിസ്ബുള്ളയും ഇറാനും. ബെയ്റൂട്ടിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ ഇപ്പോൾ അതിശക്തമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ അധികൃതർ ആവശ്യപ്പെട്ടു. എങ്കിലും ഇസ്രായേൽ സൈനികരും ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊന്നും ഇതേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രായേൽ സൈന്യത്തിൻ്റെയും അവരുടെ ചാരസംഘടനയായ മൊസാദിൻ്റെയും ശക്തി നന്നായി അറിയാവുന്ന lebanon സൈനികർ പിൻവലിയുകയായിരുന്നു എന്ന് തന്നെയാണ് സൂചന. ഹിസ്ബുള്ള തീവ്രവാദികളാകട്ടെ അവരുടെ പ്രധാന നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇനിയൊരു ഏറ്റുമുട്ടൽ കൂടി നടത്താനുള്ള സ്ഥിതിയിലും അല്ല. ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണസജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയം ഖാസിം കഴിഞ്ഞ ദിവസം പ്രസ്താവന പുറപ്പെടുവിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരികെ വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളെയും ലെബനൻ്റെ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെല്ലാം തന്നെ ഇതിനോടകം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അതിശക്തമായ തോതിൽ തന്നെയാണ് അവരിപ്പോൾ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂത്തി മുതലെ എല്ലാം ഒരുമിച്ച് ഇല്ലാതാക്കുക, അത് കഴിവതും ഒക്ടോബർ 7 മുമ്പ് തന്നെ ആ കൃത്യം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വളരെ സൂക്ഷ്മമായ സമഗ്രമായ ഒരു ആക്രമണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.